Cheers to 2025 and happy new year in advance. വെറും 3 ദിവസം കൊണ്ട് നല്ല കിടുക്കൻ മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? ഗോതമ്പൊന്നും ചേർക്കാതെ വൈനിന്റെ ടേസ്റ്റ് ഒട്ടും കുറയാതെ വെറും 3 ദിവസം കൊണ്ട് ഒരു അടിപൊളി വൈൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് 1/2 കിലോ മുന്തിരിയാണ്. എൻ്റെ മുന്തിരിക്ക് ഒരു സ്വല്പം കളർ കുറവായിരുന്നു. ആ കളർ വ്യത്യാസം വൈനിൽ കാണാനുണ്ട്, പക്ഷെ ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല. ആദ്യം തന്നെ നമ്മൾ മുന്തിരി കഴുകിയെടുക്കുകയാണ്. മുന്തിരി കഴുകിയെടുക്കുന്നതിനോടൊപ്പം തന്നെ മൊത്തമായിട്ട് അടർത്തിയിട്ടിട്ടാണ് ഞാൻ കഴുകുന്നത്. ഒരു 3 പ്രാവശ്യമെങ്കിലും സാധാരണ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ മുന്തിരിയെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കണം എന്നല്ല, എങ്കിലും ഒരുപാട് വെള്ളത്തിന്റെ അളവില്ലാതെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുന്തിരിങ്ങ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈനിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു 400 ഗ്രാം പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 7 ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ഏലക്ക നമ്മൾ ചതച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നീട് 15 മുതൽ 20 വരെ ഗ്രാമ്പു, ദാ ഈ കാണുന്ന വലുപ്പത്തിലെ പട്ട, അതേപോലെ തക്കോലവും പിന്നീട് ഈസ്റ്റും. അപ്പോൾ ഇതാണ് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ പോകുന്ന ജാറ്. ഇതിലേക്ക് നമ്മൾ ഒരു പിടി മുന്തിരിങ്ങയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മൾ ജാറിൽ മുന്തിരിങ്ങ ചതച്ചതിന് ശേഷം ഒരു തവി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മുന്തിരിങ്ങ മൊത്തമായിട്ട് ഞാൻ ചതച്ചെടുത്ത് മാറ്റി വെച്ചു. ചതച്ച് വെച്ച മുന്തിരി തീരുന്നത് വരെ ഒരു ലെയറിൽ പഞ്ചസാര, ഒരു ലെയർ മുന്തിരിയായിട്ട് നമ്മൾ ജാറ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലക്കൂട്ട് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഏലക്ക ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മസാലക്കൂട്ട് മൊത്തം ഇട്ടതിന് ശേഷം ബാക്കി വന്ന പഞ്ചസാരയും കൂടെ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് ആർച്ച് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നമ്മുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ടിരുന്നതെല്ലാം അടി തൊട്ട് മുകൾ ഭാഗം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഡേ 1 പ്രോസസ്സ് ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇനി ഇത് അടച്ച് ഇരുട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനായിട്ട് പോവാണ്. വെറുതെ അല്ല അടച്ചു വെക്കേണ്ടത്, നല്ല എയർ ടൈറ്റ് ആയിട്ട് വേണം അടച്ചു വെക്കാൻ. അപ്പൊ ഞാൻ ജാറിന്റെ ലിഡ് വെച്ച് അടച്ചത് കൂടാതെ നല്ലൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് അതൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഈ ഒരു ജാറിങ്ങനെ തുണിയിൽ കെട്ടിവെച്ച സമയത്ത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ വന്നത് പണ്ട് മുത്തശ്ശി ഉപ്പുമാങ്ങ ഇതുപോലെ കെട്ടിവെക്കുമായിരുന്നു. സോ ഏകദേശം ആ ഒരു പരുവത്തിൽ നമ്മൾ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 24 മണിക്കൂറിന് ശേഷം നമ്മുടെ മുന്തിരി വൈൻ ഈ ഒരു കളറിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ കെട്ടൊക്കെ അഴിച്ച് ജാറൊക്കെ തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുത്ത 24 മണിക്കൂറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ജാറ് തുറന്നപ്പോൾ നമ്മുടെ ഫെർമെന്റ് ആയിട്ടുള്ള മുന്തിരിയും മസാലയൊക്കെ മുകളിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. സോ നമ്മൾ വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാണ്. വീണ്ടും നമ്മൾ ലിഡിട്ട് അടയ്ക്കുന്നു. എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ ആ ക്ലോത്ത് കൊണ്ട് കെട്ടി വീണ്ടും നമ്മൾ ഇരുട്ടുള്ള ഒരു സ്ഥലത്തേക്ക് വെക്കുകയാണ്. സോ ഫൈനലി നമ്മുടെ മൂന്നാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ്. അതായത് 72 അവേഴ്സിന് ശേഷം. സോ നമ്മൾ നമ്മുടെ ജാർ എടുത്തു, ക്ലോത്ത് ഒക്കെ അഴിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടി കളർ കൂടിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ മുന്തിരിക്ക് കുറച്ച് കളർ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ നമ്മുടെ വൈനായി പോയത്. കുറച്ചുകൂടി ചുവന്ന മുന്തിരി എടുക്കുകയാണെങ്കിൽ നല്ല കളർ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വൈൻ ബോട്ടിൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ വലിയ ജാറിൽ നിന്ന് നമുക്ക് ഈ വൈൻ മൊത്തം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വൈൻ മൊത്തത്തിൽ അരിച്ചെടുത്ത് നമ്മുടെ വൈൻ ബോട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ജാറിൽ തന്നെ ആക്കി വെച്ചിരിക്കുകയാണ്. സോ നമ്മൾ ഡേ 2-ൽ എടുത്തപ്പോൾ തന്നെ വൈനിന് അതിൻ്റെതായിട്ടുള്ളൊരു അടിപൊളി മണം വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്നിപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ, നല്ല കിടു മണത്തിലാണ് നമ്മുടെ വൈൻ അങ്ങനെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വൈൻ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ വൈൻ പ്രിപ്പറേഷൻ സക്സസ്ഫുൾ ആയിരിക്കുകയാണ്. ശരിക്കും ന്യൂ ഇയറിന് വിത്തിൻ 3 ഡേയ്സ് നമുക്ക് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈൻ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. So again happy new year in advance. So നമ്മുടെ വീഡിയോ ആദ്യമേ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.